തീരദേശ മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള മാതൃകാ മത്സ്യഗ്രാമം പദ്ധതിക്കായി മാട്ടൂൽ പഞ്ചായത്തിനെയും തെരഞ്ഞെടുത്തു. പദ്ധതി നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി എം വിജിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
തീരദേശത്തിന്റെ സമഗ്ര വികസനവും പുരോഗതിയും ലക്ഷ്യമാക്കിയാണ് മത്സ്യഗ്രാമം പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതിയിൽ മാട്ടൂൽ പഞ്ചായത്തിനെയും ഉൾപ്പെടുത്തി. അത് നടപ്പിലാക്കുന്നതോടെ മാട്ടൂൽ ഗ്രാമത്തിന്റെ മുഖഛായ തന്നെ മാറും. കമ്മ്യൂണിറ്റി ഫെസിലിറ്റി സെന്റർ, മത്സ്യത്തീറ്റ നിർമ്മാണശാല, മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം, മത്സ്യം സൂക്ഷിക്കാനുള്ള കോൾഡ് സ്റ്റോറേജ് സൗകര്യം, മത്സ്യ സംസ്കരണശാല, കടൽ വിഭവങ്ങളുടെ ഭോജനശാലയും മത്സ്യവിഭവങ്ങളുടെ ഔട്ട്ലെറ്റുകളും തുടങ്ങിയ ഒട്ടേറെ സൗകര്യങ്ങൾ പദ്ധതിയിലുണ്ട്. ഒപ്പം പദ്ധതിയിലൂടെ ഫിഷ് ലാൻഡിംഗ് സെന്ററും ഒരുക്കും. ഇതിന്റെ ഭാഗമായുള്ള അവലോകന യോഗമാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്നത്. പദ്ധതി നടപ്പിലാകുന്നതോടെ മാട്ടൂലിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
മത്സ്യഗ്രാമ പദ്ധതിയിൽ നിരവധിയായ ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയയെ കൃത്യമായി ചർച്ച ചെയ്തുകൊണ്ട് അതിലേതൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, ഈ 7.5 കോടിക്കകത്ത് ഉൾപ്പെടുത്തേണ്ടത് എന്നതാണ് തീരുമാനമെടുക്കേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാട്ടൂലിൽ ഒരുപാട് കാലത്തെ ആവശ്യമാണ് ഫിഷ് ലാൻഡിംഗ് സെൻറ്റർ എന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിഗണനയായി മാട്ടൂൽ ഫിഷ് ലാൻഡിംഗ് സെൻറ്റർ ഇവിടെ പരിഗണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്രൂയിസും അതുപോലെ തന്നെ അക്വേറിയവും ടൂറിസത്തിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വിധത്തിൽ ഇതിനോട് ചേർത്ത് ഉണ്ടാകണം എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടത്. അതോടൊപ്പം തന്നെയാണ് കമ്മ്യൂണിറ്റി ഹാൾ. അവിടെ വളരെ വിശാലമായ ഒരു കമ്മ്യൂണിറ്റി ഹാൾ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്കുൾപ്പെടെ പരിഗണന നൽകുന്ന വിധത്തിലുള്ളൊരു കമ്മ്യൂണിറ്റി ഹാൾ സംവിധാനം വേണം. അതോടൊപ്പം landscaping and green belt development, അത് ഇതിൻ്റെ കൂടി ഒരു പ്രൊജക്റ്റായിട്ട് വെക്കുകയാണ്. നെറ്റ് മെൻഡിങ് സംവിധാനം, മത്സ്യത്തൊഴിലാളികൾക്ക് വല നെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഫിഷ് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുകയും അതിൻ്റെ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് സംവിധാനം ഉൾപ്പെടെ വരുത്തത്തക്ക വിധത്തിൽ മാട്ടൂലിൻ്റെ ടൂറിസം സാധ്യതയും അതോടൊപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേകമായ പരിഗണന കൊടുത്തുകൊണ്ടുള്ള വിവിധ പദ്ധതികളാണ് ഇപ്പോൾ ആലോചന നടത്തിയത്. അതിൻ്റെ DPR ഇതിൻ്റെ ഭാഗമായിട്ട് തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്.
Mattool panchayat president K Farisha, vice president P P Abdul Gafoor, DDF C K Shiny, മറ്റ് പഞ്ചായത്ത് അധികൃതർ, ജീവനക്കാർ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസർമാരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.